കോതമംഗലം നഗരസഭയിലെ U D F convention Mathew Kuzhalnadan M L A ഉദ്ഘാടനം ചെയ്തു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ പട്ടിക ഇതിനോടൊപ്പം പുറത്തിറക്കി. എൽ ഡി എഫ് സർക്കാരിന്റെ പത്ത് വർഷത്തെ ഭരണത്തിൽ ജനങ്ങൾക്ക് പ്രയോജനകരമായ ഒന്നും തന്നെ സംസ്ഥാനത്ത് നടപ്പാക്കിയിട്ടില്ലെന്നും C P M B J പിയുമായുള്ള ഒത്തുകളിയാണ് ഇപ്പോൾ സംസ്ഥാനത്ത് നടക്കുന്നതെന്നും യു ഡി എഫ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മാത്യു കുഴൽനാടൻ എം എൽ എ പറഞ്ഞു. B J P C P M രഹസ്യബന്ധം പുറത്തുകൊണ്ടുവന്നത് കോൺഗ്രസാണ്. ഇത്തവണത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ മികച്ച വിജയം കരസ്ഥമാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഒരു തെരഞ്ഞെടുപ്പിലെ മുന്നൊരുക്കങ്ങൾക്ക് ശേഷം ഏറ്റവും അനുയോജ്യരായ സ്ഥാനാർത്ഥികളെ കണ്ടെത്തി, സമയബന്ധിതമായി അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് തെരഞ്ഞെടുപ്പിലേക്ക് ഇറങ്ങുന്നത് തന്നെ നമുക്കൊരാവേശം നൽകുന്ന പ്രക്രിയയാണ്. പലപ്പോഴും തെരഞ്ഞെടുപ്പിന്റെ ആവേശം നമുക്ക് കെട്ടുപോകുന്നത് സമയത്ത് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ കഴിയാതെ വരുമ്പോൾ, ചർച്ചകൾ പൂർത്തിയാകാതെ വരുമ്പോൾ, തർക്കങ്ങൾ അവസാനിക്കാതെ വരുമ്പോൾ, തർക്കങ്ങൾ തുടരുമ്പോൾ, അങ്ങനെ ആ നിലയിലൊക്കെ വരുമ്പോഴാണ് പലപ്പോഴും പ്രവർത്തകരുടെ ആത്മവീര്യം, ആത്മവിശ്വാസവും കെട്ടുപോകുന്നത്. പക്ഷേ ഈ തവണ നമുക്ക് വളരെ നല്ല നിലയിൽ ആ കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ കഴിഞ്ഞു.
ഈസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് സണ്ണി വർഗീസ് കൺവെൻഷനിൽ അധ്യക്ഷത വഹിച്ചു. വെസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് പി ആർ അജി സ്വാഗതം പറഞ്ഞു. കേരള കോൺഗ്രസ് ജേക്കബ് നേതാവ് മാത്യു ജോസഫ് നന്ദി രേഖപ്പെടുത്തി. എ ജി ജോർജ്, ഷിബു തെക്കുംപുറം, ഷമീർ പനക്കൻ, മുൻമന്ത്രി ടി യു കുരുവിള, മുൻ നഗരസഭാ ചെയർമാൻ കെ പി ബാബു തുടങ്ങിയവർ കൺവെൻഷനിൽ സംസാരിച്ചു. യോഗത്തിൽ വെച്ച് മുപ്പത്തിയേഴ് വർഷം തുടർച്ചയായി മുനിസിപ്പൽ കൗൺസിലറും കെ പി സി സി മെമ്പറുമായ എ ജി ജോർജിനെ മാത്യു കുഴൽനാടൻ എം എൽ എ ആദരിച്ചു. കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ കൂടാതെ ജേക്കബ് ഗ്രൂപ്പ് രണ്ട് സീറ്റിലും മുസ്ലിം ലീഗ് ഒരു സീറ്റിലും ജോസഫ് ഗ്രൂപ്പ് ആറ് സീറ്റിലും കോതമംഗലം നഗരസഭയിലേക്ക് മത്സരിക്കും. News desk, K C V News.